ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ഉണ്ട്. ഞായറാഴ്ചത്തെ വീഡിയോ വരിക തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നേരെ അപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം 9:43, 10 മണിയോടടുത്ത് കേട്ടോ. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ മിന്നു പോയിട്ടോ, ഓക്കൊന്ന് ക്ലാസ് ഉണ്ട്. ഞായറാഴ്ച ചെയ്തിട്ട് ഒരിക്കലും ലീവില്ല കേട്ടോ. സൺഡേ ട്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓള് പോയിട്ടോ. അപ്പം ഇനി നമ്മളെ അധികവും നമ്മളെ കല്യാണം സൽക്കാരം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇനി നമ്മൾ ഒഴിവാക്കേണ്ടി വരും. നമ്മളെന്നല്ല, ഓൾ ഒഴിവാക്കേണ്ടി വരും കേട്ടോ. നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോയാൽ നമ്മൾ പോവല്ലാതെ യാതൊരു മാർഗം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒക്കെ അങ്ങനെ ഈ ഒരു വർഷം ഒരാഘോഷങ്ങളിലും പങ്കെടുക്കാൻ പറ്റൂല എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഞായറാഴ്ചയും കൂടെയും ക്ലാസ് വരുന്നതുകൊണ്ട്. അപ്പോൾ ഇന്ന് അപ്പോൾ ഓക്ക് കാര്യമായിട്ടൊന്നും ആക്കൊന്നും വേണ്ട കേട്ടോ. ഇന്ന് ഉച്ച വരെ ഉള്ളൂ കേട്ടോ ക്ലാസ് ഉള്ളത്. ഉച്ച വരെ എന്ന് പറഞ്ഞാൽ 1 മണി വരെ. 1 മണി കഴിഞ്ഞാൽ ക്ലാസ് വിടും. അപ്പോൾ പിന്നെ ഓക്ക് ഫുഡൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പിന്നെ ഇന്ന് രാവിലെ ചായക്ക് കടി എന്നുള്ളത് ബന്നാണ് കേട്ടോ. ബന്ന് ബ്രെഡ് കഴിഞ്ഞു. അപ്പോൾ ഒന്ന് ബന്നും ന്യൂട്രലി ആക്കിട്ടോ. ബന്ന് നടുകണ്ട് കട്ട് ചെയ്തിട്ട് അത് ന്യൂട്രല ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് അത് കഴിച്ചിട്ടോ. അപ്പം ചുടണോ ചോദിച്ചപ്പോൾ ഓക്ക് വേണ്ട, നമ്മൾ വെറുതെ ചുട്ട്. പിന്നെ ചായക്ക് ഞാൻ ചുടുകയും ചെയ്തില്ല കേട്ടോ. അത് തന്നെ എന്താ ബന്നുണ്ടായിരുന്നു, അപ്പോൾ അതും ഞാനും കഴിച്ചു. നമ്മളിപ്പോൾ ഇപ്പം ചോറ് വെച്ചിട്ട് എളുപ്പമൊന്നുമല്ല, നമ്മളെ സംബന്ധിച്ച് ഇന്ന് വൈകിക്കാണ്, 10 മണിയാനായില്ലേ. അപ്പോൾ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് അത് തിളച്ച് വന്നു കേട്ടോ. അപ്പം നല്ല മഴയാണ് കേട്ടോ. അപ്പം നമുക്ക് റെഡ് അലേർട്ടല്ലേ മലപ്പുറം ജില്ലക്കും 4 ദിവസം. അപ്പം അങ്ങനെ ഇതാ അവിടെ സെറ്റാവണം കേട്ടോ. ചോറുണ്ട്. പിന്നെ ബീട്രൂട്ട് ഇതുപോലെ നമ്മൾ ഇന്നലെ കട്ട് ചെയ്ത് വെച്ചിരുന്നില്ലേ, ഇത് അടക്കാപ്പഴം കേട്ടോ. ഇത് നമ്മളെ മരത്തുമ്പുള്ളതാണ്. ഇന്നലെ ഞാൻ കാറ്റടിച്ചപ്പോൾ ഇങ്ങനെ വലിയ അടക്കാപ്പഴം, ഇതൊന്നല്ല കേട്ടോ, ഇതിലേറെ വലുതുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ അതാണ് അറുത്ത് പോന്നു കേട്ടോ. ബീട്രൂട്ട് ഇന്നലെ കട്ട് ചെയ്ത് വെച്ചാട്ടോ. അപ്പോൾ അത് ഇന്നക്ക് ഉപ്പേരി വെക്കാനായി. അത് വെച്ചിട്ടില്ല കേട്ടോ, കുറച്ച് ചോറായിട്ട് വെക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പം അതും പിന്നെ മുരിങ്ങാക്കറി ആക്കിയിട്ടിട്ടോ. മുരിങ്ങ കറി വെച്ചിട്ട് കുറേ ആയിക്കണം കേട്ടോ. മുരിങ്ങാക്കറിക്കൊരു പൂതി. അപ്പോൾ മുരിങ്ങാക്കറി ആക്കാം. ഇത് ഇന്നലെ ഇപ്പോൾ കൊടുത്തന്നെ ചുവപ്പ് വെള്ളം ഉണ്ടാവില്ല, അതാണ് മസാലക്കടല.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ സെറ്റാക്കാൻ തിരക്കുക. ഇപ്പൊ ഒന്ന് മഴ വിട്ടിട്ടുണ്ട് കേട്ടോ. മാക്കൂട്ടും കല്യാണമുണ്ട്, ഒരു കല്യാണത്തിന് പോകാൻ ഒരുങ്ങാണ്. നമുക്ക് ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പം നമ്മളൊന്ന് ഫുള്ള് വീട്ടിലുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ മോളിൽ കയറി കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര മഴയായിട്ട് ഗൈസ്. മുകളിലല്ല കേട്ടോ, നല്ല മഴയാണ്. മഴ ഇപ്പൊ ഒന്ന് കുറഞ്ഞിട്ടുള്ളൂ കേട്ടോ. നല്ല കാറ്റുണ്ട്. ഇപ്പൊ ഈ ഒരു വെള്ളം ചാടണീന് എന്തെങ്കിലും ഒരു പരിഹാരം നമുക്ക് കണ്ടെത്തണം കേട്ടോ. എൻ്റെ ചിമ്മിനി അതുപോലെ ഈ ചുമരൊക്കെ നല്ല പോലെ നനയാനുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേ ഒക്കുള്ളൂ. ഓക്കേ, നോക്കട്ടോ, നല്ല കാറ്റാണ്. നമുക്കിവിടെ ഫുള്ള് മരങ്ങളും തെങ്ങും റബ്ബറും ഒക്കെ ആയതുകൊണ്ട് നല്ല കാറ്റാട്ടോ. മഴ ഇപ്പൊ ഒന്ന് കുറഞ്ഞു കേട്ടോ. ഒന്ന് കുറഞ്ഞു പറഞ്ഞാൽ ചെറുതായിട്ട് കുറഞ്ഞു, പെയ്യുന്നുണ്ട് കേട്ടോ എന്നാലും. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ വന്ന് ബീട്രൂട്ട് ഉപ്പേരി ആക്കാനുള്ളത് സെറ്റാക്കി വെച്ചിട്ടോ. പിന്നെ നമുക്ക് കറി മുരിങ്ങയാണല്ലോ, ആ മുരിങ്ങ ഇവിടെ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറിയും കൂടി ആയാൽ മതി കേട്ടോ. ഞാനേ ഫുഡൊക്കെ കഴിച്ചാണ്ട് ഇങ്ങനെ കിടക്കണേന്റെ ഇടയിലാട്ടോ അമ്മായി വന്നിട്ട് നമുക്ക് പായസം, മത്തത്തിന്റെ പായസം കൊടുന്ന് തന്നത്. അപ്പൊ അതൊന്ന് കഴിക്കട്ടെ കേട്ടോ. മിന്നുനുള്ളതുള്ളത് ബാക്കി വെച്ചിട്ട് ബാക്കി ഞാൻ എടുക്കട്ടെ കേട്ടോ. ഓക്ക് തിന്നു വെച്ചാ തിന്നും തോന്നുന്നു കേട്ടോ. നല്ല മഴയാണ് പുറത്തിട്ടാ. അപ്പൊ നല്ല ചൂടുള്ള മത്തൻ പായസം കേട്ടോ. അടിപൊളിയാട്ടോ. നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. ഞാൻ ഇത് കഴിച്ചിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് പോയിട്ട് കിടക്കാം. മിന്നൂരെ ട്യൂഷന് വിട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് എത്തിയിട്ടുണ്ട് കേട്ടോ 1 മണിക്ക്. ഇപ്പൊ സമയം 1:30 കഴിഞ്ഞു. ആളെത്തിയിട്ടില്ല കേട്ടോ. എത്തുമായിരിക്കും. നല്ല മഴയാണല്ലോ. മഴ ഇപ്പോഴാണൊന്ന് കുറച്ച് കുറഞ്ഞിരുന്നത്, ഇപ്പൊ രണ്ടാമതും പെയ്തു കേട്ടോ. നാളൊക്കെ എങ്ങനെ സ്കൂൾ പോകുന്ന ആലോചിച്ചിട്ട് യാതൊരു എത്തും പിടിയില്ല കേട്ടോ. പറഞ്ഞിട്ടിട്ടുള്ളൂ കേട്ടോ ഓള് വന്നിട്ടില്ല എന്നുള്ളത്. എന്നിട്ട് ആള് വരുന്നുണ്ട്. ഞാനാ പറഞ്ഞ നാക്ക് തൊള്ളിക്ക് ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഇതാ നല്ല മഴയാണ് കേട്ടോ. ആള് കേട്ടോ ഇവിടെ എത്തി. എന്റെ മുഖം കാണാൻ പറ്റൂല എടി, എന്റെ മുഖം കാണാൻ പറ്റൂല. എന്താ?
ഇപ്പൊ ഇതാ നമുക്ക് ബിരിയാണി ഇട്ടിട്ടോ. അപ്പൊ അത് കഴിക്കാട്ടോ. നല്ല മഴ കേട്ടോ. ഇപ്പൊ എന്നാ ഫുള്ള് കോളാണ്. മത്തൻ പായസം, ചിക്കൻ ബിരിയാണി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ബിരിയാണി കഴിച്ചോട്ടെ കേട്ടോ.